നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
മരണസമയത്ത് ശ്രീരാമനെ സ്മരിക്കുന്നവർ മാത്രമല്ല, ഹനുമാനെ സ്മരിക്കുന്നവരും പരമമായ അവസ്ഥയെ പ്രാപിക്കുമെന്നാണ് വിശ്വാസം. ഒരുവനിലുള്ള സംസ്കാരമാണ് ഭാവമായി പരിണമിക്കുന്നത്. മരണസമയത്ത് ഏതൊരു ഭാവത്തോടെയാണോ ജീവൻ ശരീരത്തെ ഉപേക്ഷിക്കുന്നത്, അതേ ഭാവമാണ് മരണത്തിന് ശേഷവും തുടരുന്നത്. അതുകൊണ്ടാണ് മരണസമയത്ത് ഈശ്വരനെ സ്മരിക്കുന്നവർ ഈശ്വരനെ തന്നെ പ്രാപിക്കുമെന്ന് പറയുന്നത്. വീണ്ടും ജന്മമെടുക്കുമ്പോഴും അവരുടെ ഭക്തി സംസ്കാരം നഷ്ടമാവുകയില്ല. ശ്രീ ഹനുമാനോടുള്ള ഭക്തി കൊണ്ട് സാലോക്യമുക്തി നേടുന്ന ഭക്തൻ സായുജ്യം പോലും ആഗ്രഹിക്കുന്നില്ല. കർമ്മങ്ങളെല്ലാം നശിച്ച അവർ ഭക്തിയുടെ ആനന്ദം ആസ്വദിച്ചുകൊണ്ട് സാകേത ലോകത്തിൽ ദിവ്യശരീരങ്ങളായ ദേവന്മാരെ പോലെ ജീവിക്കുമെന്നാണ് വിശ്വാസം.
പരിഗണിക്കുക എന്നാൽ ഹൃദയത്തിൽ ഒരിടം നൽകുക എന്നാണ് അർത്ഥം. ഒരാൾക്ക് ഈ ലോകത്തിൽ വെച്ച് നൽകാവുന്നതിൽ ഏറ്റവും മൂല്യമേറിയ സമ്മാനങ്ങളിൽ ഒന്നാണത്. ശ്രീബുദ്ധൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധി സ്ഥിതാനാം യദാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതം അദ്വൈതമേകം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച Shankara Stotramritam ആണ്. ഇന്ന് Shankara Stotramritam ത്തിൽ സ്വാമി ശങ്കരാചാര്യ രചിച്ച സ്വരൂപാനുസന്ധാനാഷ്ടകത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ അഞ്ചാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ സമ്പൂർണ്ണ ദൃശ്യപ്രപഞ്ചത്തെയും ഞാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന സകല ഉപാധികളെയും, ശരീര ഇന്ദ്രിയ പ്രാണ മനോബുദ്ധികളെയെല്ലാം ഇതല്ല സത്യം, ഇതല്ല സത്യം എന്ന് നിഷേധിച്ച് നിഷേധിച്ച് അങ്ങനെ ആത്മാകാരസ്ഥിതമായ സമാഹിതമായ സ്ഥിതിയോടുകൂടിയിരിക്കുന്നവർക്ക് ഏതൊരു പരമസത്യമാണോ പ്രകാശിക്കുന്നത്? നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈ സമാധിസ്ഥിതാനാം യഥാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതമദ്വൈതമേകം. അങ്ങനെയുള്ള അവസ്ഥാത്രയാതീതമായ അവസ്ഥാത്രയം ജാഗ്രത സ്വപ്ന സുഷുപ്തി അവസ്ഥകൾ. ജാഗ്രത എന്നാൽ ഇന്ദ്രിയങ്ങളെ കൊണ്ട് വിഷയങ്ങളെ അറിയുന്ന അവസ്ഥ.
അങ്ങനെ വിഷയമേഖലകളിൽ വ്യാപരിച്ച ഇന്ദ്രിയങ്ങൾ ക്ഷീണിച്ച് പിന്തിരിഞ്ഞ് വിശ്രമിക്കുമ്പോൾ ജാഗ്രത സംസ്കാരത്തിനനുസരിച്ച് അന്തഃകരണത്തിൽ വരുന്ന വിഷയാകാരത്തോടു കൂടിയ വൃത്തികൾക്കാണ് നമ്മൾ സ്വപ്നമെന്ന് പറയുക. സ്വപ്നം സൂക്ഷ്മമാണ്, വൃത്തിരൂപമാണ്, അതേസമയത്ത് വിഷയയുക്തമാണ്, വിഷയത്തോടു കൂടിയതാണ്. ആ അവസ്ഥയും കഴിഞ്ഞാൽ നമ്മൾ ഗാഠനിദ്രയിലേക്ക് അഥവാ സുഷുപ്തിയിലേക്ക് പോകും. ഉറങ്ങുന്ന ദശയിൽ യാതൊരു കാമവും കാമിക്കാത്ത, യാതൊരു സ്വപ്നവും കാണാത്ത അവസ്ഥയാണ് സുഷുപ്തി. എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയത്തെ ന കഞ്ചന സ്വപ്നം പശ്യതി തത് സുഷുപ്തം. ഉറങ്ങിയവൻ ഒരു കാമത്തെയും കാമിക്കാത്ത, ഒരു സ്വപ്നത്തെയും കാണാത്ത അവസ്ഥ സുഷുപ്തിയാണ്. ഈ മൂന്നിനെയും അറിയുന്നവൻ ഞാനാണ്. ഈ മൂന്നവസ്ഥകൾക്കും സാക്ഷിയാണ് താൻ. അപ്പം മൂന്നവസ്ഥകൾക്കും സാക്ഷിയായതുകൊണ്ട് മൂന്നിനും ഉപരിയാണ്, മൂന്നിൽ നിന്നും ഭിന്നനാണ്. അതുകൊണ്ട് ആത്മവിവേകം ചെയ്യുമ്പോൾ അവസ്ഥാത്രയ സാക്ഷി, അവസ്ഥാത്രയ സാക്ഷിയാണ് താൻ. അതുകൊണ്ട് തന്നെ അവസ്ഥാത്രയ വ്യതിരിക്ത, അവസ്ഥാത്രയങ്ങളിൽ നിന്ന് ഭിന്നനാണ്. അങ്ങനെയുള്ള തുരീയമായ അവസ്ഥാത്രയത്തിനുപരിയുള്ളത് മൂന്നിനുപരി നാല് തുരീയം. അങ്ങനെയുള്ള അദ്വൈതം ഏകം, ഏകമായ രണ്ടാമതൊന്നില്ലാത്ത ഏകം അദ്വൈതം. വേദാന്തത്തിൻ്റെ കാതലാണ് അദ്വൈതം. ദ്വിധാ ഇതം ദ്വീതം, രണ്ടായിട്ടുള്ളത്, അതൊന്ന് വേറെ ഇതൊന്ന് വേറെ, ഈശ്വരൻ വേറെ ജീവൻ വേറെ, ജീവാത്മാവ് വേറെ പരമാത്മാവ് വേറെ, ഇപ്രകാരം രണ്ട് പ്രകാരത്തിലുള്ളതാണ് ദ്വൈതം. ആ സിദ്ധാന്തം ദ്വൈതം. അതിനെ നിഷേധിക്കുന്നത് രണ്ടല്ല, സത്യം ഏകമാണ്. ജീവപരഭേദത്തിൽ കാണപ്പെടുമ്പോഴും സത്യം ഏകമാണ്. ജീവേശ്വര ഭേദം വ്യാവഹാരികമായി ഇരിക്കെ തന്നെ പാരമാർത്ഥികമായ സത്യം ഏകമാണ്. ആ ഒരു ഭാവമാണ് വേദാന്തത്തിൻ്റെ സാരമായ അദ്വൈതം. രണ്ടാമതൊന്നില്ലാത്ത ഏകം. അപ്പം ഏകം എന്ന് നമ്മൾ പറയുന്നത് ഒരു സംഖ്യയാണല്ലോ. സംഖ്യ എപ്പോഴും ബഹുത്വത്തെ സൂചിപ്പിക്കാനല്ലേ ഉപയോഗിക്കുക. അതുകൊണ്ട് ഇവിടെയും ബഹുത്വമുണ്ടോ എന്നുള്ള സംശയത്തെ നിരാകരിക്കുകയാണ് അദ്വൈതം എന്ന്. ഇത് ശ്രുതിയുടെ വേദത്തിൻ്റെ ഭാഷയാണ്. സദേവ സൗമ്യേദമഗ്ര ആസീത് ഏകമേവാദ്വിതീയം. ഹേ സൗമ്യ, ഈ നാമരൂപാത്മകങ്ങളായ സകലവും പ്രകടമാകുന്നതിന് മുമ്പ് സത്യമായ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ടാമതൊന്നില്ലാത്ത ഒന്ന്, ഏകമേവ അദ്വിതീയം. ആ ഒരു ശ്രുതിയുടെ ഭാഷയ്ക്ക് അനുരൂപമാണ് അദ്വൈതമേകം എന്ന പദപ്രയോഗം. അങ്ങനെ അദ്വൈതവും ഏകവുമായ അവസ്ഥാത്രയ അതീതമായ തുരീയമായ യാതൊരു പൂർണം ദേശകാല വസ്തു പരിമിതികളില്ലാത്ത പൂർണ്ണമായ യാതൊരു സത്യം ആഭാതി പരിപൂർണമായി പ്രകാശിക്കുന്നുവോ? ആർക്ക്? സമാധിസ്ഥിതന്മാർക്ക്. പരിപൂർണ ചിത്തവൃത്തികളുടെ നിരോധത്തിൽ ആത്മാകാരവൃത്തി മാത്രമായി നിലകൊള്ളുന്ന സമാഹിതന്മാർക്ക്. എങ്ങനെ? ഇതല്ല ഇപ്രകാരമല്ല എന്ന വേദവാക്യങ്ങൾക്കനുസരിച്ച് നിഷേധിക്കാവുന്ന സകലത്തിനെയും നിഷേധിക്കുമ്പോൾ അങ്ങനെയുള്ളവർക്ക് ഏതൊരു പരമപൂർണ സത്യം ഉള്ളിൽ പൂർണ്ണമായി പ്രകാശിക്കുന്നുവോ? അതാണ് നിഷേധേ കൃതേ നേതി നേതീതി വാക്യൈഃ സമാധിസ്ഥിതാനാം യഥാ ഭാതി പൂർണം അവസ്ഥാത്രയാതീതമദ്വൈതമേകം. അങ്ങനെയുള്ള പരംബ്രഹ്മ, പരമമായ സകല പ്രമാണപ്രമേയ വ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള, ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും ഉപരിയുള്ള, സകല വ്യവഹാരങ്ങൾക്കും ഉപരിയുള്ള ബ്രഹ്മം, ആത്യന്തിക സത്യം, യാതൊന്നിൽ നിന്ന് ഈ ജഗത്തഖിലവും പ്രകടമാകുന്നുവോ, യാതൊന്നിനാൽ പ്രകടമായ എല്ലാം നിലനിൽക്കുന്നുവോ, യാതൊന്നിൽ തന്നെ വിലയിക്കുന്നുവോ. താത്പര്യം ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഉദ്ഭവസ്ഥിതിലയങ്ങൾ എന്തിൽ നിന്നോ എന്തിലോ എന്തിലേക്കോ സർവജഗദാധാരമെന്നർത്ഥം. അങ്ങനെയുള്ള നിത്യമായ നാശരഹിതമായ പരിണാമരഹിതമായ പരബ്രഹ്മം അതാകുന്നു ഞാൻ. ഞാൻ ഈ ശരീര പ്രാണ മനോബുദ്ധികളല്ല, ഇവയെല്ലാം എൻ്റെ ഉപാധികളാണ്. ഈ ഉപാധികളിൽ നിന്ന് വേർതിരിക്കുമ്പോൾ ഈ പരമസത്യമാണ് ഞാൻ എന്ന് ബോധിക്കുകയാണ്. ആ ഒരു സാക്ഷാത്കാരജനിതമായ സ്വാനുഭൂതിയുടെ പ്രകാശനമാണ് ഇത്. ഇപ്പോൾ കഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ ക്രമികമായിട്ട് എങ്ങനെയാണ് ഈ തത്വാനുസന്ധാനം എന്നുള്ളത് ബോധിപ്പിക്കുക ചെയ്യുന്നത്. അതിലൂടെ എത്തിച്ചേരുന്ന അവബോധമാണ് പരംബ്രഹ്മനിത്യം തദേവാഹമസ്മി. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ചിന്തിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. മംഗളാരതി തൊഴാൻ നമ്മൾ ക്ഷേത്രസന്നിധിയിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് ആ ക്ഷേത്രത്തിൻ്റെ ചരിത്രപ്പഴമയും പ്രതിഷ്ഠാവിശേഷത്തെയും കുറിച്ച് മനസ്സിലാക്കാം. ഏവർക്കും നമസ്കാരം.
ഒരു കാലഘട്ടത്തിലെ രാജഭരണത്തിൻ്റെ സ്മൃതികൾ ഉറങ്ങുന്ന വഴികളിലൂടെ തന്നെയാണ് എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്ര കഥകളിൽ നിറഞ്ഞു നിൽക്കുന്നതും കായംകുളം രാജവംശത്തിൻ്റെ ക്ഷേത്രവുമായുള്ള ആത്മീയ ബന്ധം തന്നെയാണ്. യുഗാന്തരങ്ങളോളം പഴക്കമുണ്ട് ഭാരതത്തിലെ രാജപരമ്പര കഥകൾക്ക്. അതുകൊണ്ട് തന്നെ രാജഭരണങ്ങളെക്കുറിച്ചും രാജധർമ്മങ്ങളെക്കുറിച്ചും രാജനീതികളെക്കുറിച്ചുമൊക്കെ എത്രയെത്ര കഥകളാണ് നമുക്ക് മുന്നിലുള്ളത്. ഇതിഹാസങ്ങളായ രാമായണത്തിലും മഹാഭാരതത്തിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാൻ അതാത് കാലഘട്ടങ്ങളിൽ ധർമ്മം പുനഃസ്ഥാപിക്കാനായി ഓരോരോ വേഷത്തിലും ഭാവത്തിലും അവതരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭാരതത്തിലെ പല രാജവംശങ്ങളുടെയും ചരിത്രവുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും ഒരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും നിലനിൽക്കുന്നു. അങ്ങനെയെങ്കിൽ ഇതാ ഇവിടെ എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും കായംകുളം രാജവംശത്തിൻ്റെ കഥകളുമായി കെട്ടുപിണഞ്ഞു കിടക്കുന്നു എന്നത് ഒരു ചരിത്ര സത്യം. പക്ഷേ എരുവ ഗ്രാമത്തിൻ്റെ ചരിത്രത്തിന് യുഗങ്ങൾക്കപ്പുറത്തെ മറ്റൊരു കഥയുമായും ബന്ധമുണ്ട് എന്നതാണ് മറ്റൊരു മഹാത്ഭുതം. അതും ദ്വാപരയുഗത്തിലെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കാലഘട്ടവുമായി. സർവവ്യാപിയായ ഭഗവാൻ പ്രപഞ്ചത്തിലെ ഓരോ സൂക്ഷ്മ ബിന്ദുവിലും കാലാന്തരങ്ങളില്ലാതെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ. മഹാഭാരത കഥ നടക്കുന്ന കാലത്ത് അർജുനനും കൃഷ്ണനും കൂടി ഈ വഴി നടന്നു പോവുകയുണ്ടായി. ആ കാലത്ത് അമ്പലപ്പുഴ മുതൽ ഇങ്ങോട്ട് എരുവയുടെ കിഴക്കൻ പ്രദേശങ്ങൾ വരെ ഖാണ്ഡവവനം എന്ന മഹാവനമായിരുന്നത്രേ.
അഗ്നിദേവന്റെ ഉദരരോഗം മാറ്റുവാനായി ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം മഹാ ഔഷധങ്ങൾ നിറഞ്ഞ ഖാണ്ഡവവനം ഭക്ഷണമാക്കേണ്ടതുണ്ട്. പക്ഷേ ഖാണ്ഡവവനത്തിൽ അധിവസിക്കുന്ന തക്ഷകൻ അഗ്നിയെ തോൽപ്പിക്കുന്നതിനായി ദേവേന്ദ്രന്റെ സഹായം തേടുന്നു. വനദാഹത്തിന് തടസ്സമായി ഇന്ദ്രൻ മഴയുടെ താണ്ഡവം നടത്തുമെന്നായപ്പോൾ അഗ്നിദേവൻ ഭഗവാൻ ശ്രീകൃഷ്ണന് മുന്നിൽ തൻ്റെ സങ്കടം സമർപ്പിക്കുകയും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അർജുനൻ ഖാണ്ഡവവനത്തിന് മുകളിലെ ആകാശത്തിൽ അമ്പെയ്ത് ശരകൂടമുണ്ടാക്കി മഴ തടയുകയും അഗ്നിദേവൻ ഖാണ്ഡവദഹനം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ ഖാണ്ഡവവനം എരിയാൻ തുടങ്ങിയ സ്ഥലമാണ് എരുവ എന്ന നാമത്തിൽ അറിയപ്പെടുന്നത്. എരുവയുടെ സമീപ പ്രദേശങ്ങളായ പത്തിയൂർ, ഏവൂർ, മണ്ണാറശാല തുടങ്ങി കുട്ടനാടിൻ്റെ തീരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നിരവധി പ്രദേശങ്ങൾക്ക് ഖാണ്ഡവദഹനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പല തെളിവുകളും ഇന്നും സാക്ഷി നിൽക്കുന്നു എന്നത് ചരിത്രം. സച്ചിദാനന്ദ സ്വരൂപമായ ഭഗവാന്റെ പാദസ്പർശമേറ്റ മണ്ണിൽ തന്നെയാണ് ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന എരുവ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് ആനന്ദകരമായ കാര്യം തന്നെയാണ്. പുരാതന കാലത്ത് എരുവക്ഷേത്രം ഇന്നു കാണുന്നതിലും വളരെ വലുപ്പമേറിയതായിരുന്നുവെന്നും അന്നേ സ്വർണ്ണക്കൊടിമരവും മറ്റുമുണ്ടായിരുന്നതായും വിശ്വസിക്കപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയുടെ ആക്രമണകാലത്ത് കൊടിമരം വെട്ടി പടിഞ്ഞാറ് വശത്തുള്ള വലിയ ചിറയിൽ നിക്ഷേപിച്ചതായി പഴമക്കാർ പറഞ്ഞറിവുണ്ട്. എരുവയിലെ ഈ വിശാലമായ കുളത്തിനടിയിൽ മണ്ണ് മൂടപ്പെട്ട് കൊടിമരം കിടപ്പുണ്ട് എന്നാണ് വിശ്വാസം. കാലപ്പഴക്കത്തിൽ ക്ഷേത്രം ജീർണിക്കുകയും അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാതെ ഭാഗികമായി നശിക്കുകയും ചെയ്തു. പ്രമാണിമാരായ ചില കരക്കാർ തിരുവിതാംകൂർ മഹാരാജാവിനെ മുഖം കാണിക്കുവാൻ തിരുവനന്തപുരത്ത് ചെന്നെങ്കിലും ദിവാന്റെ അനുമതി ലഭിക്കാത്തതിനാൽ അവസാനം ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് രാമേശ്വരത്ത് തീർത്ഥാടനത്തിന് പോയ അവസരത്തിൽ ക്ഷേത്രത്തിൻ്റെ ജീർണാവസ്ഥയെപ്പറ്റി കരക്കാർ കമ്പി സന്ദേശം അയച്ചു. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് അദ്ദേഹം അവിടെ വെച്ചു തന്നെ ഉത്തരവിടുകയും ചെയ്തു. കൊല്ലവർഷം 1070 ഇടവമാസത്തിൽ പുനരുദ്ധാരണം പൂർത്തിയാക്കി പുനഃപ്രതിഷ്ഠ നടന്നു. നേരത്തെയുണ്ടായിരുന്ന വിഗ്രഹം കേടുപറ്റിയതായി കണ്ടതിനാലാണ് പുനഃപ്രതിഷ്ഠ വേണ്ടി വന്നത്. പഴയ ശിലാവിഗ്രഹം ഇപ്പോഴും ജലസമ്പർക്കത്തിൽ ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള എരുവത്തോട്ടിൽ കിടപ്പുള്ളതായി വിശ്വസിക്കുന്നു. പുതിയ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് ചെങ്ങന്നൂർ താഴമൺ മഠം തന്ത്രിയാണ്.
മറ്റ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ നിന്ന് എരുവ ക്ഷേത്രത്തിനുള്ള ഒരു പ്രത്യേകത ക്ഷേത്രം പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്നു എന്നതാണ്. സാധാരണ ഭഗവാന്റെ ഉഗ്രമൂർത്തി ഭാവങ്ങളാണ് പടിഞ്ഞാറോട്ട് ദർശനമായി വരിക. ആദ്യകാലത്ത് കായംകുളം രാജാവ് ഉപാസിച്ചിരുന്നത് നരസിംഹരൂപത്തിലുള്ള പ്രതിഷ്ഠയായിരുന്നുവെന്നും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്ഷേത്രം പുതുക്കിപ്പണിതപ്പോൾ ഉഗ്രമൂർത്തികൾക്കെന്ന പോലെ പടിഞ്ഞാറോട്ടുള്ള ദർശനത്തിൽ ചതുർബാഹുവായ വിഷ്ണുവിഗ്രഹം പ്രതിഷ്ഠിച്ച് പൂജിക്കുവാനും തുടങ്ങി. അന്നു മുതൽ ഭഗവാനെ ഉണ്ണിക്കണ്ണനായി സങ്കല്പിച്ച് ഭക്തജനങ്ങൾ ആരാധിക്കുവാൻ തുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എരുവ ക്ഷേത്ര ദർശനം നമുക്ക് മൂന്നനുഭവങ്ങൾ നൽകുന്നു. ഒന്ന്, തൂണിലും തുരുമ്പിലും ഭഗവാൻ അധിവസിക്കുന്നുവെന്ന് മാനവലോകത്തിന് കാട്ടിക്കൊടുക്കാനായി പ്രഹ്ലാദന്റെ രക്ഷയ്ക്കായി തൂണു പിളർന്നെത്തുന്ന നരസിംഹമൂർത്തിയായും സർവഭയങ്ങളും നിർമാർജനം ചെയ്യുന്ന വിഷ്ണു ഭഗവാനായും എല്ലാ സങ്കടങ്ങളും പരിഭവങ്ങളും തുറന്നു പറയാനുള്ള ഉണ്ണിക്കണ്ണനായും ഭഗവാൻ ഇവിടെ വാണരുളുന്നു. അങ്ങനെ എരുവ ക്ഷേത്ര ദർശനം നടത്തുന്ന ഓരോ ഭക്തന്റെയും ആത്മബോധങ്ങളിൽ അഹങ്കാരത്തെ സംഹരിക്കുന്ന മൂർത്തിയായും സർവപാപങ്ങൾക്കും പരിഹാരമാകുന്ന വിഷ്ണുവായും പ്രേമസ്വരൂപനായ കൃഷ്ണനായും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു. കദളിപ്പഴമാണ് ഭഗവാന്റെ ഇഷ്ടനിവേദ്യം. ഉണരുമ്പോൾ ഭഗവാന്റെ സങ്കല്പപാദങ്ങളിൽ നമ്മെ സമർപ്പിക്കുന്നതായും ഉണർന്നിരിക്കുമ്പോൾ സദാ മന്ത്രജപം നടത്തുന്നതായും ഉറങ്ങുമ്പോൾ ഭഗവാന്റെ മടിത്തട്ടിൽ ഉറങ്ങുന്നതായും സങ്കല്പിച്ച് അങ്ങനെ സർവചലനങ്ങളും ഭഗവാനിൽ അർപ്പിക്കുന്ന ഒരു ആത്മീയ സംസ്കാരം നിലനിർത്തുക എന്നതുതന്നെയാണ് ഇവിടുത്തെ ഓരോ കൂട്ടായ്മയുടെയും പരമമായ ലക്ഷ്യം.
ദീപങ്ങൾ തെളിഞ്ഞു തുടങ്ങി. പ്രദോഷപൂജയ്ക്കുള്ള ഒരുക്കങ്ങളായി.
प्रतिबोधितां भगवता नारायणेन स्वयं व्यासेन ग्रथितां पुराणमुनि।
ഇനി ഇന്ദ്രിയങ്ങളിൽ നിന്ന് ഭഗവാന്റെ രൂപം ആത്മാവിലേക്ക് ലയിച്ചു ചേർന്ന് പരമാത്മാവിനെ അറിയാനുള്ള യാത്രകളുടെ തുടർച്ചയെന്നോണം ഭഗവാന് മുന്നിൽ തൊഴുകൈകളുമായി നിൽക്കാം. ഈ ആത്മപൂജകളിൽ അലിഞ്ഞു ചേർന്ന് ഭക്തഹൃദയങ്ങൾ വൃന്ദാവനങ്ങളാവട്ടെ. എരുവ ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം ഏവർക്കുമുണ്ടാകട്ടെ.